P M Kisan Samman നിധിയുടെ രണ്ടായിരം രൂപ അടുത്ത ഗഡുവിന്റെ രണ്ടായിരം രൂപയുടെ വിതരണം, പ്രത്യേകിച്ച് പത്തൊൻപതാമത്തെ ഗഡുവിന്റെ വിതരണമാണ് സർക്കാർ നടത്തുവാൻ പോകുന്നത്. ഇത് ഫെബ്രുവരി മാസം
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്ക.
ഇരുപത്തിനാലാം തീയതിയാണ് എന്നുള്ള അറിയിപ്പ് ഈ സമയത്ത് വരികയാണ്. കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ ആണ് കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് സൂചനകൾ നൽകി വരുന്നത്. അതുകൊണ്ട് തന്നെ ഇരുപത്തിനാലാം തീയതിയോടെ നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് ഒരു ധനസഹായം എത്തിച്ചേരുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പതിനെട്ട് ഗഡുക്കൾ നമുക്ക് ഇതുവരെ ലഭിച്ചിട്ടുണ്ട്. മുപ്പത്തി ആറായിരം രൂപയാണ് ഇതുവരെ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. മുപ്പത്തി എട്ടായിരം രൂപയോളം ഇനി ഇപ്പോൾ പത്തൊമ്പതാമത്തെ ഗഡു കൂടി ലഭിക്കുമ്പോൾ അത് മാത്രമല്ല മുപ്പത്തി എട്ടായിരം രൂപയോളം നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇനി പത്തൊൻപതാമത്തെ ഗഡു ലഭിക്കുമ്പോൾ അത് മുപ്പത്തി എട്ടായിരം രൂപയോളം നമുക്ക് പത്തൊമ്പതാമത്തെ ഗഡു ലഭിക്കുമ്പോൾ ലഭിക്കുക ആകുകയും ചെയ്യും. കെ സി സി കാർഡിന്റെ വായ്പാ പരിധി ഉൾപ്പെടെ ഇപ്പോൾ ഉയർത്തിയിട്ടുണ്ട്. മൂന്ന് ലക്ഷം രൂപ ഇതിൽ നിന്നും അഞ്ച് ലക്ഷം രൂപയാക്കിയിട്ട് കെ സി സി കാർഡിന്റെ വായ്പാ പരിധി ഉയർത്തിയിരിക്കുകയാണ്. അതുമാത്രമല്ല, കർഷകർക്കും കൃഷിഭൂമിയുള്ള എല്ലാ കർഷകർക്കും ലഭിക്കുന്ന കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ ലോൺ ഇനി അഞ്ച് ലക്ഷം രൂപയായിരിക്കും. കൃഷിഭൂമിയുടെ വിസ്തൃതി, അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യുന്ന വിള, ഇതിനെല്ലാം അടിസ്ഥാനമാക്കിയായിരിക്കും ബാങ്ക് നമുക്ക് ധനസഹായം അനുവദിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് ഏഴ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ ഗഡു ലഭിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്നതിൽ കേന്ദ്രവിഹിതം ഏഴ് ലക്ഷത്തോളം ആളുകൾക്ക് അവർ മുന്നൂറ് രൂപ ഇപ്രാവശ്യം അവർക്ക് കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അഞ്ഞൂറ് രൂപ കുറഞ്ഞവരുമുണ്ട്. അപ്പോൾ ഈ ഒരു ഗഡു ഒരുമിച്ച് വിതരണം ചെയ്യുമ്പോൾ ആയിരം രൂപ വരെ കുറഞ്ഞ ആളുകളുണ്ട് ആളുകളുമുണ്ട്. ഈ ഒരു ധനസഹായത്തിന്റെ വിതരണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം വിതരണം ആരംഭിക്കുകയായിരുന്നു. ആധാറുമായി സീഡ് ചെയ്തിരിക്കുന്ന നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് കേന്ദ്ര സർക്കാർ ധനസഹായം എത്തിക്കുന്നത്. ചിലർക്ക് ആനുകൂല്യം പിന്നീട് വൈകിയാണ് ലഭിക്കുന്നത്. രണ്ടാഴ്ച വരെയൊക്കെ കാലതാമസം എടുത്തിട്ടാണ് പലർക്കും ആനുകൂല്യം ലഭിക്കുന്നത്. എങ്കിലും ആനുകൂല്യം മുടങ്ങാതെ എല്ലാവർക്കും എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നത് ആയിരിക്കും. കേന്ദ്രവിഹിതം ലഭിച്ചവർ തീർച്ചയായിട്ടും നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിച്ചാൽ നന്നായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ജനുവരി മാസത്തിലെ റേഷൻ വിതരണം നാളെ ജനുവരി മാസം നാലാം തീയതിയോടെ അവസാനിക്കുകയാണ്. ഏതെങ്കിലും റേഷൻ കാർഡ് ഉടമകൾ ആനുകൂല്യം ഇനി വാങ്ങുവാൻ ബാക്കിയുണ്ട് എങ്കിൽ നാലാം തീയതി തന്നെ ആനുകൂല്യം വാങ്ങാത്തത് പക്ഷം ഇനി ആനുകൂല്യം നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ തുടർച്ചയായിട്ട് മൂന്ന് മാസം വാങ്ങാതിരുന്നാൽ നമുക്ക് മുൻഗണന നഷ്ടപ്പെട്ട് നമുക്ക് മുൻഗണന നഷ്ടപ്പെടുന്നത് ആയിരിക്കും. ഇത്തരത്തിൽ അവരുടെ കാർഡുകൾ മറ്റ് വിഭാഗങ്ങളിലേക്ക്, മുൻഗണനേതര വിഭാഗങ്ങളിലേക്ക് മാറ്റപ്പെടുന്നതും ആയിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി ഈ ഒരു അറിയിപ്പ് ഈ ഒരു സമയത്ത് നൽകുകയാണ്. എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അവസാനമായി സംസ്ഥാനത്തെ ഇനി കഴിഞ്ഞ മാസത്തെ വിഹിതം എല്ലാവരും വാങ്ങിയിട്ടുണ്ടെങ്കിൽ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റായിട്ട് അറിയിക്കുക.